രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഒരു ചെറിയൊരു കാലദോഷമുള്ളൊരു സമയം വരികയാണ്. ഈ ദിവസങ്ങളിൽ രാഹു, ശനി, സൂര്യൻ, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ ഈ ആറ് ഗ്രഹങ്ങൾ ഒരുമിച്ച് ഒരു രാശിയിൽ വരുന്നൊരു സമയമാണ്. വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ദോഷം വരുന്നൊരു സമയമാണ് ഇപ്പം ഈ പറയുന്ന കാലഘട്ടം.
ഇപ്പം ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ അസുഖങ്ങളായിട്ടായാലും ദുരന്തങ്ങളായിട്ടായാലും ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇപ്പം ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുന്നു.
ഇല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മുതലേ നമുക്ക് കാലക്കേടുകൾ തുടങ്ങിയല്ലോ.
തുടങ്ങി പതിനെട്ട്.
കാരണം കൊറോണ കാലം എന്ന് പറയുന്ന ഒരു വലിയൊരു വിപത്ത് നമ്മുടെ നാട്ടിലുണ്ടായി.
ഉം.
ആ സമയത്തുണ്ടായിരുന്ന രാശിമാറ്റങ്ങളിൽ ഒന്നായിരുന്നു അഗ്നിമാരത യോഗം.
ഉം.
അതായത് ചൊവ്വയും ശനിയും ഒരുമിച്ച് ഒരു രാശിയിൽ വരുന്നു. ആ സമയത്ത് പല ഗ്രഹങ്ങൾക്കും വക്രഗതികളായിരുന്നു. എല്ലാ ഗ്രഹ ഗ്രഹങ്ങളും വക്രഗതിയിലായിരുന്നു. ആ വക്രഗതി കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒരു ഒന്നര കൊല്ലം അല്ലെങ്കിൽ രണ്ട് കൊല്ലം പിന്നോട്ട് പോയ ഒരു കാലാവസ്ഥയായിരുന്നു. ആ കാലഘട്ടം പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഒരു ചെറിയൊരു കാലദോഷമുള്ളൊരു സമയം വരികയാണ്.
ഉം.
അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി വരെയുള്ള അമ്പത്തൊന്ന് ദിവസം. ഈ ദിവസങ്ങളിൽ രാഹു, ശനി, സൂര്യൻ, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ ഈ ആറ് ഗ്രഹങ്ങൾ ഒരുമിച്ച് ഒരു രാശിയിൽ വരുന്നൊരു സമയമാണ്. അപ്പോൾ അത് അനർത്ഥാണ്. എന്നാൽ നാല് രാശിക്കാർക്ക് അത് ഏറ്റവും ഭാഗ്യവുമാണ്. അപ്പോൾ ഞാൻ ഭാഗ്യമുള്ളവരുടെ കാര്യം ആദ്യം പറയാം. അതായത് ഇടവക്കൂറുകാർ, ഇപ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകീര നക്ഷത്രയുടെ നക്ഷത്രത്തിൻ്റെ അരഭാഗം, അതാണ് ഇടവക്കൂറുകാർ.
ഉം. ഉം.
ഇവർക്ക് ഈ രാശി മാറ്റം നല്ലതാണ്. അപ്പോൾ ഈ വരുന്ന ഒക്ടോബർ മുപ്പത്തൊന്ന് മുതൽ ഈ നാളുകാർക്ക് സമയം നന്നായി വരും. അവർക്ക് ഭൂമി, ഗൃഹം, വാഹനം, സമ്പത്ത്, വിവാഹം, പിന്നെ കുട്ടികളാണെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ വരും. അത്തരത്തിലുള്ളൊരു ഭാഗ്യാനുഭവമാണ് ഇടവരാശിക്കാർക്ക് വരിക. എന്നാൽ ജാതകപ്രകാരം ചിലവർക്ക് ഈ ദശാസന്ധികളോ അല്ലെങ്കിൽ ദശകളയോടനുബന്ധിച്ച് വരുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ദൈവികമായിട്ടുള്ള വഴിപാടുകൾ അവരുടെ ജാതകപ്രകാരം കണ്ടു ചെയ്താൽ ആ ദോഷകാലങ്ങൾ മാറും. അങ്ങനെയും ഒരു ഭാഗമുണ്ട് ഇതിൽ, അതും കൂടി ഞാൻ പറയുന്നു. എങ്കിലും ഇടവരാശിക്കാർക്ക് ഏറ്റവും സൗഭാഗ്യമാണ്. അവർക്ക് പതിനൊന്നാം ഭാവത്തിലാണ് മീനം രാശിയായിട്ട് വരിക. ഇടവം രാശിക്കാർക്ക് മീനം രാശി പതിനൊന്നാം ഭാവമായിട്ട് വരും. അത് അതീവ സൗഭാഗ്യമാണ്. മിഥുനം രാശിക്കാർക്ക് പത്താം ഭാവത്തിലാണ് മീനം രാശിയായിട്ട് വരിക. അവർക്കും ഇത് അതീവ സൗഭാഗ്യമാണ്. അപ്പോൾ അതിൽ വരുന്ന നാളുകളാണ് ഇപ്പോൾ ഈ മകീരം, പിന്നെ തിരുവാതിര, പുണർതം, പുണർത്തത്തിൻ്റെ കാൽഭാഗമാണ്. അപ്പോൾ അവർക്കും ഈ ഏറ്റവും സൗഭാഗ്യമുള്ളൊരു സമയമാണ് ഈ മിഥുനക്കൂറുകാർക്ക്.
ഇതുകൂടാതെ ഈ ചിങ്ങം രാശിക്കാർക്ക് ഏറ്റവും ദുരിതം വരുന്നത് അവർക്കാണ്. അതായത് മകം, പൂരം, ഉത്രത്തിൽ കാലും. അവർക്ക് നേത്ര സംബന്ധപ്പെട്ടോ അസ്ഥി സംബന്ധപ്പെട്ടോ വാഹനങ്ങളിൽ നിന്നുള്ള അപകടങ്ങളെക്കുറിച്ചോ അത്തരത്തിലുള്ള വലിയൊരു ദുരിതം വരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ സമയത്ത് ശിവക്ഷേത്രത്തിൽ ധാരാവിളക്ക് പുഷ്പാഞ്ജലി നിർബന്ധമായിട്ട് നടത്തുക. മൃത്യുഞ്ജയ ഹോമം നിർബന്ധമായിട്ടും നടത്തുക. അതുപോലെ തന്നെ നല്ല ഈശ്വര പ്രാർത്ഥനകളും കാര്യങ്ങളും വേണം. അപ്പോൾ ചിങ്ങക്കൂറുകാർക്കാണ് ഇത് ഏറ്റവും അനർത്ഥമായിട്ട് വരുന്നത്. കന്നി രാശിക്കാർക്ക്, അതായത് ഈ ഉത്ര അത്തം ചിത്തിരയിൽ അര, അതാണ് കന്നിക്കൂറുകാർ. അവർക്ക് ഈ ദാമ്പത്യ ജീവിതം വളരെ ശ്രദ്ധിച്ച് ഹാൻഡിൽ ചെയ്യണം. സത്യസന്ധരായി തന്നെ അവർ ദാമ്പത്യ ജീവിതത്തിൽ മുന്നോട്ട് പോകണം. അപകീർത്തികൾ, അപവാദങ്ങൾ അവർക്ക് സംഭവിക്കാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ദോഷം വരുന്നൊരു സമയമാണ് ഇപ്പം ഈ പറയുന്ന കാലഘട്ടം. ഇതിൽ മകരക്കൂറുകാർക്ക് ഏറ്റവും സൗഭാഗ്യമാണ്. അതായത് ഈ ഉത്രാട നക്ഷത്രം, പിന്നെ തിരുവോണ നക്ഷത്രം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആ നക്ഷത്രക്കാർക്കൊക്കെ ഈ ഒരു മാറ്റം അനുകൂലമാണ്. ഏറ്റവും ദോഷം വരുന്നത് ഈ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നാളുകാർക്ക് നേത്ര സംബന്ധപ്പെട്ട്, അതായത് കണ്ണിൻ്റെ കാഴ്ചകളോടനുബന്ധിച്ചോ അല്ലെങ്കിൽ ശരീരത്തിൽ ഞരമ്പ് സംബന്ധപ്പെട്ട് അസ്ഥി സംബന്ധപ്പെട്ടൊക്കെ ദുരിതം വരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഈ ആൾരൂപങ്ങൾ, അതായത് കണ്ണ്, കണ്ണിൻ്റെ രൂപത്തിലുള്ള ആൾരൂപങ്ങൾ എടുത്തു വയ്ക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. മലനായാടി, മലങ്കുറത്തി ഈ സമുദായക്കാർക്ക് വസ്ത്രം, അതുപോലെ തന്നെ അരി, എണ്ണ, പണം ഇതെല്ലാം കൊടുത്ത് സന്തോഷിപ്പിച്ചാലും നല്ലതാണ്. അത് ഈ ഒരു ജാതിക്കാരെയാണ് പറയുക, മലനായാടി, മലം കുറത്തി, അങ്ങനെയുള്ളൊരു സമുദായക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പോൾ അവരെ കണ്ടെത്തി അവർക്കിത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ദുരിതദോഷങ്ങൾ ഒരുവിധമൊക്കെ ശമിക്കും. എങ്കിലും നമുക്ക് നന്നായി പ്രാർത്ഥിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.